നമസ്കാരം, ജെയിംസ് കാരൂര്. ഞാനിപ്പോൾ നിൽക്കുന്നത് പത്തനാപുരം കെഎസ്ആർടിസി ബസ് സ്റ്റാൻഡിന്റെ ഫ്രണ്ടിലാണ്. അതിന്റെ ഫ്രണ്ടിലോട്ട്, ബസ് സ്റ്റാൻഡിലോട്ട് കയറുന്ന ഭാഗത്ത് ഈ ഗട്ടറുകളാണ് രൂപാന്തരപ്പെട്ടിരിക്കുന്നത്. ഇത് പത്തനാപുരം K S R T C bus സ്റ്റാൻഡാണ്. എന്നാൽ ഇതിലോട്ട് പ്രവേശന കവാടത്തിൽ തന്നെ ഡ്രൈവർമാർക്കും യാത്രക്കാർക്കും യാത്ര ചെയ്യാൻ വന്നവർക്കും അസൗകര്യം ഉണ്ടാകുന്ന രീതിയിൽ K S R T C bus സ്റ്റാൻഡിന്റെ ഫ്രണ്ടിലുള്ള ഗട്ടറുകളാണ് ഈ കാണുന്നത്. ഇങ്ങനൊരു അവസ്ഥ നമുക്കുണ്ടാകുന്നത് കഷ്ടമല്ലേ? ഈ അവസ്ഥയിൽ നിന്ന് ഒരു മാറ്റം വരുവാൻ നമ്മുടെ ട്രാൻസ്പോർട്ട് മിനിസ്റ്ററായ ശ്രീ ഗണേഷ് കുമാർ എന്തെങ്കിലും നടപടി സ്വീകരിക്കും എന്നുള്ള വിശ്വാസത്തോടെ നിർത്തുന്നു. James Karoor. Okay, thank you.